നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ക്രൂരതയ്ക്ക് മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് 24-കാരിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത് അല്ലേ?
പോലെ തന്നെ എന്താണോ കോടതി നൽകിയ സൂചന, കോടതി നൽകിയ സൂചകം, അതേപോലെ തന്നെ ശിക്ഷാവിധി വരുന്നു. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് കോടതിയിൽ ഈ മണിക്കൂർ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം.
എല്ലാം പോയല്ലോടാ.
സമർത്ഥയായ, പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടിയാണ് താന് എന്ന് ഗ്രീഷ്മ കോടതിയിൽ കഴിഞ്ഞ ദിവസവും പറഞ്ഞു.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പർ.
വിശ്വാസവഞ്ചന കാട്ടിയ ഗ്രീഷ്മയെ അവസാന ശ്വാസം വരെ വിശ്വസിച്ചിരുന്നു ഷാരോൺ എന്നതുകൂടി കോടതി എടുത്തു പറഞ്ഞു.
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കൊല്ലുക തന്നെയായിരുന്നു ലക്ഷ്യം, അതിൽ കോടതിക്കൊരു സംശയമില്ല. It's planted murder എന്ന് കോടതി പറയുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇങ്ങനെ ചെയ്ത ഒരാൾക്ക് വധശിക്ഷ നൽകരുത് എന്ന് നിയമത്തിൽ ഒരിടത്തും പറയുന്നില്ല എന്ന് പ്രതിഭാഗം അഭിഭാഷകരായ ശാസ്തമംഗലം അജിത്തിനോട് ജഡ്ജ് പറയുന്നത്. കണ്ടത് നരകിച്ച് നരകിച്ചാണ് ഷാരോൺ മരിച്ചത്. It's brilliant crime.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
ബ്രൂട്ടൽ ക്രൈം എന്ന് കോടതിയുടെ വാക്കുകൾ ഉദ്ദേശിച്ചാൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഷാരോൺ മാനസിക നില തകർന്ന നിലയിലായിരുന്നു.
സത്യം പറ, ഞാൻ ആരോടും പറയില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ
എന്ന് കോടതി പറയുന്നു. അതിന് കോടതി തന്നെ ഉപയോഗിച്ച വാക്ക് ഭ്രാന്തിന്റെ അവസ്ഥയിലായിരുന്നു ഷാരോൺ എന്ന് പറയുന്നു.
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
ഇത് മാപ്പർഹിക്കാത്ത തെറ്റാണ്, കൊടുക്കുന്നത് തെറ്റായ സൂചനയാണ് തുടങ്ങിയ വാദങ്ങൾ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ് ഇതിന്റെ ശിക്ഷാവിധി ഇത്തരത്തിലാണെന്ന്.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.